നമസ്കാരം, ഞാൻ Jayakrishnan. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ I A S സിയിലുണ്ടായിരുന്നു. മുദ്ര എന്ന് പറയുമ്പോൾ അത് സിമ നടത്തുന്ന ഒട്ടനവധി പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ രണ്ട് മൂന്ന് മാസം മുമ്പ് തൊട്ട് തന്നെ പ്രാക്ടീസൊക്കെ തുടങ്ങി കുറേ എഫേർട്ട് ഇട്ടിട്ടാണ് മുദ്ര നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് മലയാളികൾ മാത്രമല്ല, I A S സിയിലെ പല കമ്മ്യൂണിറ്റികളിൽ നിന്നായി കുറേ അധികം ആൾക്കാർ മുദ്ര കാണാൻ വരാറുണ്ട്. ഞാൻ മുദ്രയിൽ അങ്ങനെ പെർഫോമൻസ് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നത് കൂടുതലും ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, മുദ്രയുടെ ഓർഗനൈസേഷൻ ഇതിലൂടെയൊക്കെയായിരുന്നു. അപ്പോൾ ഇതിൽ ഫോട്ടോസ്, വീഡിയോസ് എല്ലാം നിങ്ങൾ മുദ്രയുടെ യൂട്യൂബ് ചാനലിലും സിമയുടെ ഇൻസ്റ്റഗ്രാം പേജിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ മുദ്രയുടെ ഓർഗനൈസേഷനിൽ പാർട്ടാവുന്നത് വഴി എനിക്ക് ഒത്തിരി ഫ്രണ്ട്സിനെയും കുറേ നല്ല ഓർമ്മകളും ഒക്കെ മുദ്ര സമ്മാനിച്ചിട്ടുണ്ട്. ഇനി ഈ വർഷത്തെ മുദ്ര എടുക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രാക്ടീസ് പ്രിപ്പറേഷൻസ് എല്ലാം ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. ഇനി ഉള്ളത് നിങ്ങളെല്ലാവരും വന്ന് മുദ്ര കണ്ട് അത് വിജയമാക്കണം. അപ്പം എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും മുദ്ര ഒരു വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.